വൈറലായി അനുഗ്രഹദായകനാം ഉണ്ണീശോ എന്ന ഗാനം. അനുഗ്രഹദായകനാം ഉണ്ണീശോ എന്ന ഗാനം ഇറങ്ങിയിട്ട് അധിക നാൾ ആയില്ല. ഇതിനോടകം തന്നെ ഇത് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഉണ്ണീശോയുടെ അനുഗ്രഹം ചൊരിയുന്ന ഈ ഭക്തിഗാനം സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. പാല ചേർപ്പുങ്കൽ സ്വദേശി റോയി വർഗീസ് കുളങ്ങരയ്ക്ക് ഇത് ധന്യനിമിഷം. ചേർപ്പുങ്കൽ ഗായക സംഘത്തിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന റോയി വർഗീസ് കുളങ്ങരയ്ക്ക് ഇത് ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്. റോയി വർഗീസ് കുളങ്ങരയാണ് ഈ ഗാനം രചിച്ചത്. പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് ഈ ഗാനം പ്രകാശനം ചെയ്തത്. നിരവധി ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളിലൂടെ ശ്രദ്ധേയയായ ചേർപ്പുങ്കൽ ഇടവകക്കാരി മരിയ കോലടിയാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. മരിയയെയും റോയിയെയും സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അവിസ്മരണീയ മുഹൂർത്തം തന്നെ. ഇനിയും ഇതുപോലെ നല്ല അവസരങ്ങൾ ഇവരെ തേടി എത്തട്ടെ. റെൻസോയ് ജോസ്, വാർത്താ മലയാളം ന്യൂസ്, കൊച്ചി.